അപ്പം അവിടുത്തെ നീലഗിരി റോഡ് വളരെ മോശമല്ലേ?
റോഡ് കുഴപ്പമില്ല. പൊട്ടിച്ച വണ്ടിന്റെ അടികൾ മുമ്പ് ഇതിലേറെ കഷ്ടമാണ്.
ഏ മറ്റേ പൈൻ ഫോറസ്റ്റിന്റെ അവിടെ.
ഇത് പുതിയ റോഡാ.
പുതിയ റോഡ്.
അങ്ങോട്ട് ഇട്ടോ.
വണ്ടി എടുത്തോട്ടെ, വണ്ടി എത്തിനാ? വണ്ടി ഇല്ല. ഏ എന്നാ ഉണ്ട്? തണുപ്പുണ്ടോ?
പച്ചത്തീര് മണ്ണ്.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
ഞാൻ ഫുള്ള് ക്ലാസ് ആത്തിട്ടാ.
ഞങ്ങളോ?
ചട്ടക്കപ്പാടിയാ.
എനിക്ക് തീരെ തണുക്കില്ല.
കുട്ടിനോട് പുറപ്പെടുത്തോ പുറപ്പെടുത്തോ.
ഈ സോയിബേ തണുക്കുണ്ട് ഇവൽക്ക് ഇവൽക്ക്. എടാ റൂമുണ്ടോ ചോദിച്ചു.
കുട്ടി പറഞ്ഞു കുട്ടൂന് പുറപ്പെടുത്തിയില്ല.
കുട്ടോ ഇജ്ജ് ഉറങ്ങിയോ? ആരെ കണ്ണു പോറായിട്ട് ഉറങ്ങി ആർക്കുണ്ടല്ലോ. 6 മണി വരെ.
പറ്റി പൊട്ടിയാ.
ഞാൻ പോയോട്ടെ. തണുപ്പ് എന്നൊക്കെ പറഞ്ഞ പിടുത്തം വിട്ടിട്ടോ. ആ നമ്പറിൽ വിളിച്ചാലോ? ആകെ പിടുത്തം വിട്ടിട്ടോ, കൈയൊക്കെ പെറുക്കുന്നുണ്ട്. കുട്ടാ ഇറങ്ങ്.
വണ്ടിന്റെ ഡയലോഗ് അടിച്ചായിട്ട്
സോയിബേ ഇറങ്ങ്. ആട്ടോ ആ മതി മതി മതി, ഇറങ്ങിക്കോ മതി.
ഇനി അതിലേക്ക് പോരും. 150 കൊല്ലായി നോക്കിയാ.
150 കൊല്ലായി പരിപാടി തുടങ്ങിയിട്ട് സുഹൈബ്.
തണുപ്പ് പോരാന്ന്.
കുട്ടോ എങ്ങണ്ട്? കുട്ടനെ ഇറക്കിച്ചു, കുട്ടനെ ഇറക്കിച്ചു. കുട്ട ഇറങ്ങ്, ഇജ്ജ് ഇറങ്ങി വാ.
ഇതുണ്ട്.
ഉണ്ടോ സുഹൈബ്? റൂം ഉണ്ടോ? ഇത് വണ്ടി കെട്ടുക.
ഇത് റൂമാണ്.
അത് ഇജ്ജ് കുറച്ചുകൂടി അങ്ങാടി കൂട്ടി നമുക്ക് ഇത്.
റൂം റിച്ച് റൂമല്ല, അപ്പുറത്തെ നല്ല സുഖാ, ഹീറ്ററും എല്ലാം ഉണ്ട് അവിടെ.
തണുത്തിട്ടാണ് ഈ പുറത്തിറങ്ങാൻ കഴിയില്ല, അമ്മാതിരി തണുപ്പ്.
ആ റൂം അടിപൊളിയാ, മറ്റേ റൂമ്. അത് 400 കൊടുത്ത.
ഇവിടെ എടുത്തിട്ട്
ഇല്ലല്ല, ഇവിടെ റൂമുണ്ടോ അവിടെ? ഇതെടുക്ക സോയിബേ, കിട്ടുവോ? ആളെ വണ്ടി കിട്ടുക.
ഇപ്പൊ എന്താന്നോ, എല്ലാവരും റൂം എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ടൗണിൽ പോയേക്കോ.
റൂമൊക്കെ ഫുള്ളാ. ചായ ഇട്ട് നോക്കല്ലേ? ചായ പീടിയില്ല അവിടെ.
വേറെ വിഷയം എന്താ അറിയാ സോയിബേ? നമ്മളിങ്ങോട്ടല്ലേ വന്നിന്?
റോഡ് ഇവിടെ കാണാൻ
പോകുമ്പോ തയമ്പായ റൂട്ടാണ്. ഫാമിലിക്ക് നല്ല റേറ്റ് കിട്ടൂലേ റൂമിന്? ഒന്നും കിട്ടിയിട്ടില്ല.
റൂമിന്റെ ഇവിടെ കണ്ടമാനം മോശം.
സീന്. ഇജ്ജ് എത്ര വട്ടം വന്നാണ് അങ്ങോട്ട് ഊട്ടിക്ക്?
ഒരു ഐഡിയ ഇല്ല.
ഏ?
ഒരു ഐഡിയ ഇല്ല എത്ര ടൗൺ.
എന്നാലും ഒരു ഏകദേശം.
ഞാൻ ഗൾഫിൽ നിന്ന് വന്നാലും പോകാത്തൊക്കെ.
ഇങ്ങോട്ട് വരണേ. ഇത് ഫ്ലാഷ് അല്ലേ അത്? സ്ട്രീറ്റ് ലൈറ്റിന്റെ.
അല്ല, ഇത് ബോട്ടാണിക് ഗാർഡൻക്കില്ലല്ലേ?
അടത്തിയോ? ഊട്ടിയുടെ തെരുവിലുകളോടെ 4 മണിക്ക്. ഇജ്ജ് ബസ് സ്റ്റാൻഡിൽ എടുക്കണം, എന്നാ ചായയെങ്കിലും കിട്ടും.
ഫസ്റ്റ് സ്റ്റാൻഡിലായിട്ട്.
ഇത്ര നേരം ഒരു ചായ ഇട്ടാൻ വേണ്ടിട്ട്. ഞങ്ങളോട്ട് വരാം.
ഓ, എടുക്കാൻ പറയുമല്ലോ.
നിങ്ങൾ എടുത്തോളി, കയറി ഞങ്ങളോട്ട് വരുന്നുണ്ട്.
നമ്മൾ
പോലീസ് സ്റ്റേഷനോ?
ഇതില്ലാത്ത. ആ.